ദേശീയപാതയിലെ അശാസ്ത്രീയത മൂലം ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ ദേശീയപാതയ്ക്ക് വിള്ളൽ വീണിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തകൾ വളരെയധികം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മഴ മൂലം വളരെയധികം സ്ഥലങ്ങളിൽ പല ബുദ്ധിമുട്ടുകളും നമ്മൾ കണ്ടതുമാണ്. അപ്പം അതിനകത്ത് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ദേശീയപാത. അതായത് കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ നേരിട്ട് നോക്കി നടത്തുന്ന ദേശീയപാതകളിൽ വരെ ഇത്തരത്തിലുള്ള വിള്ളൽ. അപ്പോൾ അത് എത്രത്തോളം അശാസ്ത്രീയപരമായിട്ടാണ് അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്.
നിർമ്മിച്ചത്
ഒരു മഴ പെയ്തിട്ട് എനിക്ക് തോന്നുന്നു വെറും 2 ദിവസമാണ് കാലവർഷം നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടുള്ളൂ.
2 ദിവസമായിട്ടുള്ളൂ.
ആ ഒരു സമയത്ത് തന്നെ ശക്തമായ മഴ പെയ്തപ്പോൾ, അതായത് ആ ഒരു മഴ പെയ്തപ്പോൾ തന്നെ വലിയ രീതിയിലാണ് ഈ റോഡുകളെല്ലാം പൊളിഞ്ഞു വീണത് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നിർമ്മാണം പൂർത്തിയാകുന്നതേ ഉള്ളൂ, പക്ഷേ എന്നാൽ പോലും ആ റോഡ് ഒഴുകി പോവുകയാണ്. അതായത് വെള്ളത്തിൽ ടാറൊക്കെ ഒഴുകി പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ അത്രത്തോളം അശാസ്ത്രീയപരമായി ഇല്ലെങ്കിൽ പല ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ റോഡ് മുഴുവൻ പണിതേക്കുന്നത് എന്നുള്ളത് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും യഥാർത്ഥത്തിൽ, അല്ലേ?
ശരിക്കും മലപ്പുറത്താണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട്. കാരണം നമ്മുടെ സർക്കാരിൻ്റെ ഒരു മുൻകൈ എടുത്ത ഒരു വികസന പദ്ധതി എന്നുള്ള രീതിയിലായിരുന്നു ഈ ദേശീയ പാതയുടെ ഒരു വികസനം എന്നുള്ള രീതിയിൽ ഇപ്പോൾ നടപ്പായത്. പക്ഷെ അതിൻ്റെ എല്ലാം ഒരു വാർഷികം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പുതിയൊരു നീക്കം, മുന്നോട്ടുള്ള നീക്കം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു എലക്ഷൻ മുന്നോടിയായിട്ടായിരിക്കും സർക്കാർ ഇത്തരത്തിലൊരു വലിയൊരു പ്രകടനം എന്നുള്ള രീതിയിൽ അതും ഒരു ഇപ്പോൾ VT Balaraman ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് ഫ്ലെക്സ് വെക്കാനാണ് മുൻഗണന കൊടുക്കുന്നത്, അതോ ദേശീയപാതയ്ക്കുള്ള സുരക്ഷയാണോ മുൻഗണന എന്നുള്ളൊരു ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ വ്യക്തമാണ്. കാരണം വികസനം നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ സർക്കാർ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ള കാണിക്കാൻ വേണ്ടി, അതായത് ഒരു പുറമൂടി എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ നമുക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത് എന്നതിന്റെ യഥാർത്ഥ ഒരു ചിത്രം കൂടിയാണ് ഇപ്പോൾ മലപ്പുറത്തെ ദേശീയപാതയുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർച്ചയായും. മാത്രമല്ല, വളരെയധികം കോടികൾ ചെലവിട്ടിട്ടാണ് നമ്മൾ ഈ വഴികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതും, മാത്രമല്ല വളരെ നല്ല ടെക്നോളജി ആണെന്നും, അതായത് ഇത് നിർമ്മിക്കുന്ന സമയത്ത് പറയുന്ന ഈ പാഴ്വാക്കുകൾ, ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന തരത്തിലുള്ള ഈ വാക്കുകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് വ്യക്തമാവുകയാണ്.
ചെലവിട്ട്
ഒരു ദിവസം നിങ്ങൾ പറയുന്ന ഈ കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു വാർത്തകളും അതുപോലെ തന്നെ വിഷ്വൽസും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പൊളിച്ചു കൊടുക്കേണ്ടി വരും.
അതായത് തുടർച്ചയായി പെയ്ത മഴ പോലും അല്ല, ഇന്നലെ മാത്രമാണ് ശക്തമായ ഒരു മഴ, കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് ശക്തമായ ഒരു മഴ പെയ്തത്.
തുടർച്ച
ഇന്നാണെങ്കിൽ പോലും നേരിയ മഴകൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നേരും
ആ ഒരു സാഹചര്യത്തിലും ഇന്നത്തെ പല വഴികളും, അതായത് ഇന്നും പല വഴികളിലും പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് പല പ്രദേശങ്ങളിൽ നിന്നും. അപ്പം ദേശീയപാതയിൽ ഇത്രത്തോളം അശാസ്ത്രീയപരമായിട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന, ദേശീയപാതയിൽ അശാസ്ത്രീയപരമായിട്ട് നിർമ്മിച്ച പല കാര്യങ്ങൾക്കും ഒരു സത്യം എന്താണെന്നുള്ളത്, ഇതിനകത്ത് എന്തൊക്കെ കള്ളത്തരങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങൾക്കടക്കം ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
ചെയ്തിട്ടുള്ളത്.
അത്
പൊതുവെ നമ്മൾ പറയുന്ന കാര്യമാണ്, സർക്കാർ പലപ്പോഴും ഇങ്ങനെ റോഡ് പരമായിട്ടുള്ള വികസനങ്ങൾ അതുപോലെ പാലം പണിയുക എന്ന് അത്തരത്തിലുള്ള വികസന പദ്ധതികൾ മുമ്പോട്ട് വെക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുന്ന ചില കള്ളത്തരങ്ങളുണ്ട്. ഇത്ര പൈസ ആ ഇതിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറയാം. സർക്കാർ അത്തരത്തിലുള്ള ചില നടപടികൾ സ്വീകരിക്കാറുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആ കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നും കൂടി നമുക്ക് പറയാം ഈ ഒരു കാര്യത്തിൽ.
തീർച്ചയായിട്ടും. മാത്രമല്ല, ഈ ഒരു എലക്ഷന്റെ സമയമായപ്പോൾ മാത്രം ഉണ്ടായിരുന്ന ഒരു ചൂടായിരുന്നു ഇത്.
മാത്രമുള്ളൊരു ചൂടായിരുന്നു,
കാരണം ഒരു പ്രഹസനം മാത്രമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ട് മാത്രം നമുക്ക് കാണും.
കാഴ്ചയായിരുന്നു.
ഇത് മലപ്പുറം മാത്രമല്ല, കണ്ണൂരാണെങ്കിലും ഇതിന്റെ ബാക്കി പത്രങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും വിള്ളൽ വീണിട്ടുള്ള ന്യൂസുകളുണ്ട്.
ഉം. ഇപ്പോൾ ഇതിനു മുമ്പായിരുന്നു ഇപ്പോൾ ദേശീയപാതയിലാണെങ്കിലും തന്നെ റോഡിന്റെ സെന്ററിൽ ഒരു കുഴി പോലെ അത് ഇതായിട്ട് ഒരു കാറ് അതിനകത്ത് വീഴുകയും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മളിപ്പോൾ നേരിടുന്നത്.
അതെ.
അതുപോലെ ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ തന്നെ പൈപ്പുകൾ പൊട്ടിയിട്ട് വെള്ളം വന്നൊരു സാഹചര്യം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ മലപ്പുറത്തെ സാഹചര്യമാണെങ്കിൽ തന്നെ റോഡിന് മാത്രമല്ല ഒരു പരിക്ക് പറ്റിയിരിക്കുന്നത്. കാരണം അതിനടുത്തുള്ള ഒരു പാടത്ത് പോലും വിള്ളൽ വന്നിരിക്കുന്നു എന്നാണ്. അത് എങ്ങനെയാണ് ആ ഒരു പാടത്ത് ഇങ്ങനെ ഒരു വിള്ളൽ വന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ ഒരു വീട് പണിയാൻ വേണ്ടി നമ്മളിപ്പോൾ ഏതൊക്കെ സർക്കാർ ഓഫീസിൽ എന്തിനൊക്കെ കയറി ഇറങ്ങണം എന്നുള്ളത് ബേസിക് ആയിട്ട് മനസ്സിലാക്കണം. അതായത് ആ ഒരു ഭൂപ്രദേശം മനസ്സിലാക്കണം, അവിടെ നമ്മൾ ആഴത്തിൽ കുഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കണം. അതായത് ഒരു സാധാരണക്കാരൻ ഒരു വീട് പണിയുമ്പോഴത്തേക്കും സർക്കാർ അന്വേഷിക്കുന്ന കുറച്ച് കാര്യങ്ങളാണിത്.
ഉം ഉം ഉം
അപ്പോൾ സർക്കാർ നടപ്പാക്കുന്ന വഴിക്ക്, അതായത് വഴി നിർമ്മിക്കാൻ വേണ്ടി അവർ ഏതൊക്കെ തരത്തിലുള്ള പരിശോധനകൾ നടത്തി, പ്രകൃതിക്ക് ദോഷം വരുന്ന എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ക്വാളിറ്റിയിലാണ് ഈ വഴികളൊക്കെ നിർമ്മിക്കുന്നത് എന്നുള്ളതൊന്നും പഠിക്കാതെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവുകളാണിത്.
ഉം.
കാരണം ആ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പാടത്ത് പോലും ഇത്തരത്തിലുള്ള വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള അശാസ്ത്രീയപരമായിട്ടുള്ള നിർമ്മിതികൾ കൊണ്ട് തന്നെയാണെന്നുള്ളത് തീർച്ചയാണ്.
പാടത്ത് വിള്ളൽ സംഭവിച്ചിരിക്കുന്നു.
അപ്പം
ഇതിപ്പോ ഒരുപാട് ദിവസങ്ങളല്ല, ദിവസങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് മാസങ്ങളൊക്കെ പണിയെടുത്തിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദേശീയ പാത എന്നുള്ളത് എന്താ പറയുക നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു വഴിയെ മലപ്പുറം ആ ഒരു വഴിയെ നമുക്ക് പോയാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം അപകടകരമായിട്ടുള്ള രീതിയിലാണ് ആ റോഡ് പണിതിരിക്കുന്നത്. കാരണം തൊട്ടടുത്തുള്ള വീടുകളെല്ലാം തന്നെ പൊളിച്ച് പകുതിയോളം പൊളിച്ച് മാറ്റിയിട്ടാണ് ഈ ദേശീയപാതയുടെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓരോരുത്തർക്കും കുടുംബം വരെ അവരുടെ നമ്മൾ എത്രയോ സ്വപ്നം കണ്ടിട്ടാണ് ഓരോരുത്തരും ഓരോ വീട് വെക്കുന്നത്. ആ വീട് വരെ പൊളിച്ചിട്ടാണ് ഇവർ ഇത്തരത്തിലൊരു നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും എന്താ പറയുക നല്ല രീതിയിൽ മുമ്പോട്ട് പോയില്ല എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഭിത്തിയൊക്കെ, അതായത് ദേശീയപാത നിർമ്മിക്കുന്ന സമയത്ത് സൈഡിൽ നമ്മൾ മണ്ണൊക്കെ ഉണ്ടാവില്ല, അത് വെറുതെ സിമെന്റ് വെച്ച് മാത്രം ഒരു മോടി കാണിക്കുന്ന രീതിയിലാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആ ഒരു വഴിയെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രമാണ് മറ്റുള്ളവരെ അല്ലെങ്കിൽ അതുവഴി പോകുന്ന ആളുകളെ എത്രമാത്രമാണ് അത് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് അത്രയും നമ്മൾ പേടിയോടുകൂടി മാത്രമേ നമുക്ക് ആ വഴി സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു വിള്ളൽ സംഭവിച്ചതിന് ശേഷവും അതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എത്രമാത്രം ദുരിതപൂർണമായ ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ദേശീയപാത എന്ന് പറയുന്നത് ഇപ്പം അടുത്തെങ്ങാനും അല്ലേ ഇത് പൂർത്തിയായി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതായത് ഇത് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വഴിക്ക് വിള്ളൽ വീണു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിനേക്ക് വിള്ളൽ എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പ് തന്നെ നമ്മളിപ്പോൾ ഈ വിള്ളൽ സംഭവിച്ചതിന് ശേഷം ഒരു ട്രോള് പോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രി അതുവഴി കടന്നു പോയതിന് ശേഷമാണ് ഈ ഒരു വിള്ളൽ സംഭവിച്ചത് എന്നുള്ള രീതിയിലൊക്കെ പല തരത്തിലുള്ള ട്രോൾ വീഡിയോസൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർ എലക്ഷൻ മുൻനിർത്തി മാത്രമാണ് നമ്മൾ എന്തൊക്കെയോ വികസന പദ്ധതികൾ ചെയ്തു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ വിഴിഞ്ഞം ആണെങ്കിലും തന്നെ അത് ഈ ഒരു എലക്ഷന് മുന്നോടിയായിട്ടാണ് അവർ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ദേശീയപാതയുടെ കാര്യത്തിലാണെങ്കിലും ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ ഭരണപക്ഷമാണെങ്കിലും കുറ്റപ്പെടുത്തുന്നത് കേന്ദ്രത്തെ ആയിരിക്കും. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ് ഇതിന് കാരണം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആ പ്രദേശവാസികളൊക്കെ തന്നെ ശക്തമായൊരു സമരം എന്നുള്ള രീതിയിൽ അവിടെ ആ റോട്ടിൽ പ്രതിഷേധം പ്രകടനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃത്യമായൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടതാണ്. ഇപ്പൊ പ്രദേശവാസികളാണ് ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നത്. അവര് റോഡ് നിർമ്മിച്ചതിന്റെ ഒരു അപാകത പറയുന്നുണ്ട്. കാരണം മണ്ണ് അധികം എടുക്കാതെയാണ് അല്ലെങ്കിൽ ഈ ഒരു റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രമാത്രം അപകടകരമായ രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. നമുക്കിനി എന്ന് പറയുന്നത് ഈ ഒരു മെയ് മാസം കഴിഞ്ഞാൽ ഇത് മഴക്കാലം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ പൊതുവേ നമ്മൾ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയൊക്കെ പറയുന്നത് മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ തോടാണ്, ആ ഒരു അവസ്ഥയാണ് ഇവിടെ രൂപപ്പെടും.
സത്യമായിട്ടും തീർച്ചയായിട്ടും കുളങ്ങൾ രൂപപ്പെടും എന്നുള്ള രീതിയിലുള്ള.
കാരണം അവിടെയൊക്കെ വല്ല കുഴിയുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ റോഡുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതിൽ നിന്നെല്ലാം മാറ്റി ഇത്തരത്തിലൊരു പുരോഗമനം വന്നു കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇപ്പോൾ ആ ഒരു വഴി ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിൻ്റെ അശാസ്ത്രീയപരമായുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടി വിദഗ്ധർ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
എത്തിയിട്ടുണ്ട്.
എന്തായാലും ബാക്കി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ആ വഴിക്ക് അല്ലെങ്കിൽ ദേശീയപാത കൃത്യമായി തന്നെ നിർമ്മിച്ച് ജനങ്ങളുടെ ഒരു പ്രശ്നം പരിഹരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.